ആടുണ്ട് ഏട്ടാ?
ആടുണ്ട്.
എന്താ വില?
900.
ഒരു അര കിലോ എടുക്കുക ചേട്ടാ.
ഏയ്, എന്നിട്ട് കഴിക്കണേട്ടാ റൊട്ടിയല്ലേ? ആ ചേട്ടാ, ആടുണ്ടാ?
ആടുണ്ട്.
ആടുണ്ടാ? ആ, ഓക്കെ. ഇത് നമ്മുടെ കമ്പനി തന്നെ സെറ്റ് ചെയ്യണ പുതിയൊരു ഐറ്റമാണ്. 1 2 3. ഓക്കെ, മൂന്നെണ്ണം 200 രൂപയുള്ളൂ. ജസ്റ്റ് മൂന്നെണ്ണം 200 എടുത്തോളൂ. ചേഞ്ച് ഉണ്ടാവോ? 200 ഉള്ളൂ, ജസ്റ്റ് 200 കേട്ടോ. ആ, 200 മതി. ആ, ഓക്കെ എന്നാ കേട്ടാ. ശരി കേട്ടാ. ചേട്ടാ, കഴിഞ്ഞ റൊട്ടി തിന്നു കഴിഞ്ഞാ? കഴിഞ്ഞല്ലേ? ജസ്റ്റ് വിശക്കുണ്ടായിരുന്നു. ഓക്കെ.
അല്ലടോ, താൻ ജെട്ടി പിടിച്ചിട്ട് ജെട്ടി കച്ചവടം തുടങ്ങിയ?
ദേ ഇപ്പൊ തന്നെ ഒരുത്തൻ വന്നിട്ട് ആടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ദേ മൂന്നെണ്ണം തന്നു. എന്നിട്ട് 200 രൂപ വാങ്ങി പോയി. എനിക്കൊന്നും മനസ്സിലായില്ലടാ.
എനിക്കെല്ലാം മനസ്സിലായി. ആടില്ല.
ആടുണ്ട്.
മോഹം നൽകി മോഹം നമ്മി പ്രേമം നൽകി പ്രേമം നൽകി. ചേട്ടാ, ആടുണ്ടോ?
ആടുണ്ട്.
ആടുണ്ടല്ലേ?
ആടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനി പുതിയതായിട്ട് സെറ്റ് ചെയ്യുന്ന ദേ, ചേട്ടാ, ജസ്റ്റ് 150 രൂപ ഉള്ളൂ രണ്ടെണ്ണം. 150 രൂപ.